Guys, welcome to Arya Raj. ഇന്നേ ഞാൻ നിങ്ങൾക്ക് പുതിയ ഒരു ജൈവസെറി പരിചയപ്പെടുത്താനാണ് വന്നത്. ഞാനത് പരീക്ഷിച്ചു കേട്ടോ. സലാഡ് വെള്ളരി, സാദാ വെള്ളരി, ഇതിനാണ് ഏറ്റവും ബെസ്റ്റ്. നല്ല കായ്ഫലം കിട്ടാൻ. അത് പൊടിച്ച് വന്ന് കുറച്ച് ഇല വീശി പടരാൻ തുടങ്ങുമ്പോൾ നമ്മളതിന് ഈ സെറി ഉപയോഗിക്കണം. അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ. വരൂ, നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇതാണ് ഒരു ജൈവസെറി. ഇത് കണ്ടോ, നല്ല പതഞ്ഞ് പൊങ്ങിയിരിക്കുകയാണ്. ഇത് ഒരു സ്പൂണ് ഈസ്റ്റ്, ഒരു സ്പൂണ് പഞ്ചസാര. നമ്മളിതിനെ വെള്ളത്തിൽ കലക്കി ആറ് മണിക്കൂർ അനങ്ങാതെ ഒരു സൈഡിൽ വെച്ചിരിക്കണം. അങ്ങനെ ഞാൻ ആറ് മണിക്കൂർ അനങ്ങാതെ മാറ്റി വെച്ചതാണ്. ഇനി നമ്മളിതിനെ അഞ്ചിരട്ടി വെള്ളം ഇതിനെ ഒഴിച്ചിട്ട് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നമ്മൾ ചെടിയുടെ മൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് കണ്ടോ, നല്ല പതഞ്ഞ് നല്ല പരുവായി ഇരിക്കുന്നു. ഇതിലോട്ട് അഞ്ചിരട്ടി വെള്ളം നമ്മൾ ചേർക്കണം. അഞ്ചിരട്ടി വെള്ളം ചേർത്തു. കണ്ടോ, പാല് പോലത്തെ കളറായി മൊത്തത്തിൽ. എന്നാ ഇതാ പാല് പോലെ നല്ല കളറായി. ഇതിനെ നമ്മളിനി ഓരോ ചെടിയുടെ വീട്ടിലും ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കണം. കുക്കുമ്പർ കാണണ്ടേ, ഒരു കാണിച്ചു തരാം. ഇത് കണ്ടോ, നട്ട് കുറച്ചായി ഇതാ പടരാ ഇത് തുടങ്ങണതേ ഉള്ളൂ. കൊണ്ട് ഇത് വള്ളി വീശാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇതുപോലെ കയറ് കെട്ടണം. ഇതുപോലെ നമ്മളിങ്ങനെ കയറ് ഇങ്ങനെ കെട്ടണം. കെട്ടിയതിന് ശേഷം ഇങ്ങനെ ഇനി ഇടയ്ക്ക് ഇത് കൂടെ രണ്ടുപേരും കൂടെ കെട്ടണം. അത് കായ്ക്കാൻ തുടങ്ങുമ്പോൾ കെട്ടാം എന്ന് വിചാരിച്ചു. കണ്ട, ഇത് കണ്ടോ, ഇത് ഇത്തിരി കൂടെ വലുതായതാണ്. ഇത് പൂവൊക്കെ ഇട്ട് തുടങ്ങി കണ്ട, നല്ല മഞ്ഞപ്പൂ. പക്ഷെ ഇതെല്ലാം ആൺപൂക്കളാണ്. ഏത് ചെടി നമ്മൾ നട്ടാലും ആദ്യം ആൺപൂക്കളാണ് വരുന്നത്, പിന്നെ പെൺപൂക്കൾ വരുള്ളൂ. ഇത് ആൺപൂക്കളാണ്. ഈ പൂവൊക്കെ കൊഴിഞ്ഞു കഴിയുമ്പോൾ ഇനി പെൺപൂ വന്നു തുടങ്ങും. പെൺപൂ വന്നു തുടങ്ങിയില്ല. ഇതുപോലെ നമ്മളപ്പോൾ പടത്തി ഇങ്ങനെ വിടണം. ഈ പരുവം ഇതാ, ഇത് കണ്ടോ, ഇതിലും ഇതാ പൂക്കളൊക്കെ വന്നങ്ങനെ തുടങ്ങി. അപ്പൊ ഈ പരുവം ആവുമ്പോഴാണ് നമ്മൾ ഇതിന് ഈ സെറി ഉപയോഗിച്ച് കൊടുക്കേണ്ടത്. നമുക്ക് ഈ സെറി ഒന്ന് ഉപയോഗിച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഇതിന്റെ മൂട്ടിൽ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇതാ ചെടിയിലും കൂടെ വരത്തക്കവണ്ണം നമ്മളിങ്ങനെ തെളിച്ചു കൊടുക്കണം. ഇതാ ഇതിന് നമുക്ക് ഇതിനൊരു കള്ളിന്റെ മണമാണ് കേട്ടോ. തെങ്ങും കള്ളില്ലേ, തെങ്ങും കള്ള്, പനം കള്ള്, അതിന്റെയൊക്കെ ഒരു മണമാണ് ഇതിന് വരുന്നത്.
നമ്മളിതുപോലെ ഇതിന് തളിച്ചു കൊടുക്കും. ഇത് ഉത്തമമായ ഒരു ഇത് ഞാൻ പരീക്ഷിച്ചിട്ടുള്ളതാണ്. മുമ്പ് ഞാനിവിടെ വെള്ളരിക്ക നട്ടിട്ട് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഒത്തിരി വലിയ വെള്ളരിക്കയൊക്കെ പറിച്ചെടുത്ത് ആ വെള്ളരിക്കയ്ക്കൊക്കെ ഞാൻ ഇതുപോലെ ഇങ്ങനെയുള്ള സെറികളാണ് ഉപയോഗിച്ച് കൊടുത്തോണ്ടിരുന്നത്. അതാണ് എനിക്ക് അത്രയും വെള്ളരിക്ക കിട്ടാൻ കാരണം. നിങ്ങളിതൊന്ന് ഉപയോഗിക്കണം. ഞാനിത് ഇത് കായ് വന്ന് കായ് ഫലം എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്കേ ഇനി ഞാനന്ന് പറിച്ച് നിങ്ങളെ കാണിച്ചു തരണം മുന്തിരി. ഞാനന്ന് കാണിച്ചു തന്നില്ലായിരുന്നോ? അത് വീണ്ടും പഴുത്ത് കാച്ചു നിൽക്കുന്നു. എൻ്റെ കൊച്ചുമോക്ക് അവക്ക് തന്നെ പറിക്കണമെന്നൊരു നിർബന്ധമായിരുന്നു. ഇന്ന് അവർക്ക് സ്കൂളില്ല, അത് കാരണം ഇന്നലെ പഴുത്ത് തുടങ്ങിയിട്ട് ഞാനത് പറിച്ചില്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ എൻ്റെ മോളെ കൊണ്ടൊന്ന് പറിപ്പിക്കണമെന്ന് അവക്ക് ഭയങ്കര ആഗ്രഹം. എന്തായാലും അതൊന്ന് നമുക്ക് പറിക്കാൻ പോയാലോ?
ഇവിടെയാണ് മുന്തിരി നിൽക്കുന്നത്. പറിക്കാൻ പോവേണത് ഞങ്ങൾ. വരും. പാത്രം എവിടെ മക്കളെ?
വിളഞ്ഞ ചാമ.
എവിടെ? ഇത് വിളഞ്ഞല്ലേ?
ഓ.
ആ, അടർത്തട്ടെ. അതാ മേളിൽ നിൽക്കുന്ന അതും വിളഞ്ഞു, ഇതാ ഇതും വിളഞ്ഞു. ഈ മുന്തിരിയുടെ പേരെന്തോ അറിയാവോ? വേറെ പേരുള്ളത് അറിയാമോ മോക്ക്?
ആ.
എന്തോന്ന് പേര് പറ?
സീതപ്പഴം.
എന്തോന്ന്
സീതപ്പഴം.
എന്നാ പറ. ഇതാ വിളഞ്ഞ് വിളയുമ്പോഴാണ് ഇതാ കണ്ടോ, നന്നായിട്ട് വിളയുമ്പോഴാണ് ഇതിന് ഇതുപോലെ കണ്ടോ, നല്ല ഇടയ്ക്ക് നല്ല മഞ്ഞ കളർ വന്നത് കണ്ടോ, നല്ല മുഴുത്ത് വിളഞ്ഞതാണ് കേട്ടോ. ഇതാ അവിടെ നിൽക്കും, ഇതുകൊണ്ട് നിൽക്കും, അതിന് ചെന്ന് പറിക്കും. ഞാനേ അന്ന് നിങ്ങളോട് നാടകത്തിൻ്റെ കഥ പറഞ്ഞില്ലേ, ബാക്കി കഥ കേൾക്കണ്ടേ? ചാർലി ചാപ്ലിനിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. ചാർലി ചാപ്ലിന് ഒരു നല്ല സുഹൃത്തുണ്ടായിരുന്നു കേട്ടാ ആ നാടകത്തിൽ. അത് അഭിനയിച്ചത് സൂസനും കുര്യാക്കോസുമാണ്. അവർ ആലപ്പുഴക്കാരാണ്. അവരെ കണ്ടാലേ ഒരു സായിപ്പും മദാമ ലുക്ക് തന്നെയാണ് പൊതുവെ. അതുകൊണ്ട് അവർ വേഷം കെട്ടിയും കൂടെ വരുമ്പോൾ അസൽ അത് തന്നെ അവർക്ക് പ്രത്യേക ഒരു കയ്യടി കിട്ടുമായിരുന്നു. അങ്ങനെ അവരുടെ ആ വരവും അവരുടെ നല്ലൊരു പ്രത്യേക ഇംഗ്ലീഷ് സ്റ്റൈലായിരുന്നു കേട്ടോ. അങ്ങനെ ഒത്തിരി ഒത്തിരി നാടകങ്ങൾ കളിച്ച് നമ്മൾ അങ്ങനെ പറന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് നമുക്ക് കണ്ണൂരിലോട്ട് നാടക ട്രിപ്പ് കിട്ടി. അപ്പോൾ ഈ ഉറക്കമൊക്കെ കുറവാണ് കേട്ടോ. ഡെയിലി നാല് മൂന്ന് നാലും അഞ്ചും ഞാൻ പറഞ്ഞില്ലേ എണ്ണ നാടകങ്ങൾ കളിക്കുമായിരുന്നു. അങ്ങനെ അവിടെ പോയ വഴിക്കാണ് കണ്ണൂരെത്തിയത്. നമുക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. നമ്മുടെ വണ്ടി ഇതാ പിടിക്കുമോളെ കീഴ്മേലങ്ങ് മറിഞ്ഞു. ഒരു മറിവ് മറിഞ്ഞ് മറിഞ്ഞ് അങ്ങനെ വണ്ടി അങ്ങ് മറിഞ്ഞു. വണ്ടി മറിഞ്ഞു പോയി. എല്ലാവർക്കും ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് എല്ലാവർക്കും ഫാക്ടറായി. അതിൽ ഈ മെയിൻ വേഷം ചെയ്യുന്ന ഉഷ എന്ന് പറയുന്ന ചാർലി ചാപ്ലിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്. അവരുടെ കൈയാണെങ്കിൽ ഈ ഷോൾഡറിൽ നിന്ന് തന്നെ അങ്ങ് കൈ അങ്ങ് ഇണുന്നങ്ങ് പോയി. ഓ, അത് കാണാൻ വയ്യായിരുന്നു. ആ കൈ ഇവിടെ നിന്ന് ഇവിടെ മാത്രം ചത മാത്രം. അങ്ങനെ എനിക്കും എൻ്റെ ഈ പല്ല് ഇതാ കണ്ട, എൻ്റെ പല്ല് ഈ പല്ല് പൊട്ടിയായിരുന്നു. പല്ല് ഞാൻ ഇപ്പം അത് ഒട്ടിച്ചിരിക്കുകയാണ്, രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഒട്ടിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വീണ്ടും പോയി വീണ്ടും ഇതാ ഒട്ടിച്ചിരിക്കുകയാണ്. ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഈ ഷോൾഡറിൽ മുറിവ്, ചേട്ടൻ്റെ ഒരു വിരൽ ഇതുപോലെ അങ്ങ് പകുതി അങ്ങ് അറ്റ് സ്റ്റിച്ചിട്ടായിരുന്നു, അഞ്ച് സ്റ്റിച്ച്. മറ്റുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഓരോ ഓരോ ഫ്രാക്ചറായിരുന്നു. അങ്ങനെ നമ്മൾ നാടകം പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ക്യാൻസൽ ചെയ്തു. എല്ലാവരും മംഗലാപുരം, തമിഴ്നാട് മംഗലാപുരത്ത് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ട് അവിടെ അഡ്മിറ്റാക്കി. അവിടെ ഞങ്ങൾ ഒരു അഞ്ച് ദിവസം വരെ അവിടെ കിടന്നായിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ എല്ലാവരും നമ്മുടെ ബന്ധുക്കളൊക്കെ നമ്മൾ അന്വേഷിച്ച് വന്ന് അങ്ങനെയായിരുന്നു. പിന്നെ ആയപ്പോൾ എന്ത്, നാടകം കളിക്കാൻ പറ്റത്തില്ല. ഈ മെയിൻ വേഷം ചെയ്യുന്ന ഉഷ, ഈ അഭയം കലവൂര്, അഭയം കലവൂര് നല്ല ഫ്രാക്ചറായിരുന്നു. എന്നുവെച്ചാൽ അങ്ങേരെ പോലെ ഈ ഒറിജിനലായി അതുപോലെ നമുക്ക് സൂട്ടായ ഒരാളെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ചാർലി ചാപ്ലിനായ അങ്ങ് ആ ആർട്ടിസ്റ്റ് കല അഭയം കലവൂര് ഇത്തിരി ദിവസം കഴിയുമ്പോൾ ഇച്ചിരി ഭേദമായി തുടങ്ങി. അങ്ങനെ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും നാടകം റീസെറ്റ് ചെയ്തു. പക്ഷേ ഈ ഉഷ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ അഭിനയിക്കാൻ പറ്റിയില്ല. അതിന് പകരമാണ് നമ്മളന്ന് ബീനയെ കൊണ്ടുവന്നത്, ഹരിപ്പാട് ബീന. ആ കുട്ടിക്ക് ഇതുപോലെ നമ്മളെ മുമ്പ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ആ വീഡിയോ കാണിച്ചും കൊടുത്ത് റിഹേഴ്സൽ ഇട്ട് അതിനെ കൊണ്ട് പുതിയ വേഷം ആ കുട്ടിയാണ് പിന്നെ അത് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നൊന്നര മാസം കഴിഞ്ഞ് ഉഷയ്ക്ക് ഭേദമായി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഈ കുട്ടി മാറിക്കൊടുത്തു. അങ്ങനെയുള്ള കരാറിലായിരുന്നു. എന്ന് വെച്ചാൽ വരുന്നവർ പെട്ടെന്ന് മാറത്തില്ല. എന്ന് വെച്ചാൽ ഒത്തിരി നാടകങ്ങളുണ്ട്, നല്ല പേരുമാണ് ആ നാടകത്തിന്. അങ്ങനെ അതുകൊണ്ട് മാറിപ്പോകത്തില്ല. അതുകൊണ്ട് ആദ്യമേ എഗ്രിമെൻറ്റ് വച്ചപ്പോൾ തന്നെ ഒന്നര മാസം രണ്ട് മാസം എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് ഉഷയ്ക്ക് ഭേദമായി. പിന്നെ ഉഷ തിരിച്ചു വന്നു. ഈ ബീന അങ്ങ് മാറുകയും ചെയ്തു. അങ്ങനെ ഈ നാടകം ഒരു അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു. ആക്സിഡൻറ്റും പറ്റി, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി വെച്ചൊരു ഫ്രാക്ചർ ഉണ്ടായി. അങ്ങനെ ഒരു ഭയങ്കരപ്പെട്ട ഒരു അപകടമായിരുന്നു. അങ്ങനെ അത് പത്രത്തിലൊക്കെ അന്ന് വന്നായിരുന്നു, ആൾക്കാരൊക്കെ നമ്മളെ കാണാൻ വന്നായിരുന്നു. ഓ, ഭയങ്കരപ്പെട്ട ഒരു ഇതാണ്, മറക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ എന്ന് വെച്ചാൽ കരണം മറിഞ്ഞ് വണ്ടി പോയെന്ന് വെച്ചാൽ പിന്നെ എന്തോ ഭാഗ്യം കൊണ്ടാണ് നമ്മളൊക്കെ അന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ ആ നാടകം നല്ല വിജയമായിട്ട് അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അടുത്ത് കളിച്ച നാടകം എന്താണെന്നറിയാമോ? ആ സമിതിയിൽ തന്നെ രണ്ട് വർഷമാണ് ഞാൻ അഭിനയിച്ചത്. അടുത്ത നാടകം സുഭാഷ് ചന്ദ്രബോസ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, കണ്ണൂർ വാസൂട്ടിയായിരുന്നു സുഭാഷ് ചന്ദ്രബോസായിട്ട് അഭിനയിച്ചത്. അങ്ങനെ വീണ്ടും ഈ നാടകം കഴിഞ്ഞത് അടുത്ത ഒരു മാസം വീണ്ടും റീസെറ്റ്, പുതിയ നാടകത്തിൻ്റെ സെറ്റിങ്സ് തുടങ്ങി, റിഹേഴ്സൽ തുടങ്ങി. അങ്ങനെ അങ്ങ് പൊക്കോണ്ടേയിരുന്നു. ഇന്ന് ഇത്രയും മതി കേട്ടോ, ബാക്കിയെല്ലാം അടുത്ത ദിവസം. ഓക്കെ, നമുക്ക് കുറച്ച് പച്ചമുളക് നിൽക്കുന്നു കേട്ടോ. ഞാനത് പറിക്കണം പറിക്കണം എന്ന് വെച്ചാൽ ഇന്ന് സ്കൂളിലെ ദിവസമാണ് ഞാൻ പറഞ്ഞില്ലായിരുന്ന. അതുകൊണ്ട് മക്കൾക്ക് എന്തായാലും ഇന്ന് ഒരു ബജി വൈകുന്നേരം സ്നാക്സ് ആക്കാം, അവർ കാണിച്ചു തരാം. ഇത് കണ്ട,
അച്ഛാമ്മ ഇന്ന് ബജി ഉണ്ടാക്കുമല്ല, ഉറപ്പന്നില്ല,
പിന്നെ ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
കളി പറയണല്ലോ.
കളിയാ, പറി പറി പറിച്ചെടുക്ക്. വലുത് മാത്രം പറിച്ചാൽ മതി. ഈ വലുത് വലുത് നോക്കി പറിക്കണം. ഇതാണ് ബജി മുളക് കണ്ടോ? ഇതിന്റെ വലിപ്പം കണ്ടോ? ഇതാ കണ്ടോ? അന്ന് ഞാൻ പറിച്ചതേ ഇച്ചിരി വളഞ്ഞു നിന്നതാണ്. ഇതിന് വളമൊന്നുമില്ല, ഇത് നല്ല സ്റ്റഡി ആയിട്ടിരിക്കുന്നത്. വേറെ ഒരെണ്ണമാണ് കണ്ടോ? ഇന്ന് എന്തായാലും വൈകുന്നേരം
ബജി ബജി ഉണ്ടാ.
കുറച്ച് ബജി. അത് പതുക്കെ പിടിച്ചെടുക്കണം. ഈ ഇതെങ്ങനെയാണ് ഇത് മുളകെന്ന് വെച്ചാലേ അത് പെട്ടെന്ന് വിട്ടുപോകും. ഇതാ കണ്ടോ, ഇതാ ഇത്രയും പറിച്ചു, ഇത്രയും പറിച്ചു കണ്ടോ. ഇനിയേ ഞാൻ മുന്തിരി എപ്പോഴും പറിച്ച് എടുക്കും കേട്ടോ. പക്ഷെ അതിന് വളം ശകലം കുറവാണ്. വളം ഇട്ട് കൊടുക്കണം. മുന്തിരി എന്ന് വെച്ചാലേ എപ്പോൾ വേണോ കായ്ക്കും. ഇല്ല, ഇന്നലെ കായ്ച്ചില്ലായിരുന്നു, നമ്മൾ പറിച്ചില്ലേ ഒരു സ്റ്റെപ്പ്. ഒരു വർഷം ആവണതിന് കാച്ചായിരുന്നു കേട്ടോ. ഒരെണ്ണം കിട്ടിയായിരുന്നു. അന്ന് ഞാൻ ആരെയും കാണിച്ചില്ല, നമ്മളത് പറിച്ചങ്ങ് എടുത്തായിരുന്നു. അത് പെട്ടെന്ന് കായ്ച്ചതാണ്. ഇനി ഇതെന്നു വെച്ചാൽ സീസണോ അങ്ങനെ ഒന്നുമില്ല. എത്ര നമ്മൾ വളം കൊടുക്കുമോ അതുപോലെ അത് കാച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇപ്പം നമുക്ക് കുറച്ച് വളം കൂടെ ഇട്ട് കൊടുക്കുക. എന്തായാലും കാച്ചി ഇനിയും നിൽക്കുകയാണ്, എല്ലാം പറിച്ചില്ല. ഇനി ഒരു അഞ്ചാറെണ്ണം കൂടെ ഉണ്ട്. പക്ഷെ അത് പിന്നെ പറിക്കാം. അത് നല്ല വിളഞ്ഞില്ല, നാളെ മറ്റന്നാളോ പറിക്കുക, എല്ലാം കൂടെ പറിക്കണ്ട. അങ്ങനെ അതുകൊണ്ട് നമുക്ക് കുറച്ച് വളം ഇട്ട് കൊടുക്കാം.
വളം ചെയ്താലോ ആദ്യം നമ്മൾ മൂടൊന്ന് വൗന്ന് കൊടുക്കാം. കുറച്ച് കോഴിക്കാരം ചാണകവും നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കോഴിക്കാരം ഇട്ട് കൊടുക്കാം. കുറച്ച് ചാണാപ്പൊടി, അതിനുശേഷം നമുക്ക് കുറച്ച് കരിയില, കരിയില അല്ലെങ്കിൽ ഇതുപോലെ പുല്ല് പറിച്ച് വെച്ച് നമ്മളിതുപോലെ വാട്ടിയതാണ് കണ്ടോ. പുല്ല് പറിച്ച് പറിച്ച് വെച്ച് നല്ല ഉണങ്ങിയതാണ്. ഇത് കുറച്ച് ചുറ്റും ഇട്ട് കൊടുക്കുക. ഇതിന്റെ പുറത്തോട്ട് ഇനി കുറച്ച് മണ്ണൂടെ അങ്ങ് അണച്ചു കൊടുത്താൽ മതി. ഇത് കാച്ച് മറിയും. അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിന്റെ ഇരട്ടിക്കാ നമുക്ക് കിട്ടും. ഇതുപോലെ നമ്മൾ കായ്ഫലം മാത്രം എടുത്താൽ പോരാ, അതിനും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ നല്ല വളം ചെയ്താലേ നമുക്കതിന്റെ ഫലം കിട്ടത്തുള്ളൂ. കണ്ട, അങ്ങനെ വളം ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു വഴുതലങ്ങ കൂടെ ഉണ്ട്. അയ്യോ മോളെ, ഒരു വഴുതലങ്ങ ഉണ്ടായിരുന്നു, ഞാനത് പറിക്കാൻ മറന്നേ കേട്ടാ. വഴുതലങ്ങ കൂടെ പറിക്കാം. അപ്പൊ നമുക്ക് വൈകുന്നേരം ബജീടെ കൂട്ടത്തിലെ ആ വഴുതലങ്ങ കൂടെ ഉണ്ടാക്കാം. ശരി, നമുക്കിനി ആ വഴുതലങ്ങ പറിക്കാൻ അങ്ങോട്ട് പോകാം. വാ.
കണ്ട വഴുതലങ്ങ നിൽക്കുകയാണ്. അപ്പോഴേ ഈ വഴുതലങ്ങയെ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് വൈകുന്നേരത്തേക്ക് എടുക്കാമല്ലോ. കണ്ട, നല്ല വലിയ വഴുതലങ്ങ. ബജിക്കുള്ള കാര്യം എല്ലാം ആയി. എന്താ വീഡിയോ കൊള്ളാവോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒരു കൂട്ടുകാർക്കെങ്കിലും അയച്ചു കൊടുക്കണം. അവരോട് പറയണം സബ്സ്ക്രൈബ് ചെയ്യാൻ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും പറയണം. ഇനി ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ.